Joppas വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് കോട്ടയ്ക്കൽ അൽമാസ് ഹോസ്പിറ്റലിലാണുള്ളത്. ഇന്നലെ എൻ്റെ ഭാര്യയും രണ്ടാമത്തെ മോള് മറിമോളും നിങ്ങളടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. മുട്ടിന് ഒരു ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ എത്തിയത്. അപ്പം ഇവിടുത്തെ ഞാനിപ്പം ഇവിടെ വന്നിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളും റൂമിലെ സൗകര്യങ്ങളൊക്കെ അതിഗംഭീരമാണ്. അറബികളൊക്കെ വന്ന് താമസിക്കുന്ന റൂം സൗകര്യമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം എന്നെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഡോക്ടർ അസർ കള്ളിയത്ത് എന്ന് പറഞ്ഞ ഡോക്ടറാണ്. പുള്ളിക്കാരൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പം ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് എന്നോട് പറഞ്ഞത്. സ്റ്റെം സെൽ തെറാപ്പി എന്ന് പറയും. ഞാൻ ഈ മുട്ടിന് എനിക്ക് മെനിസ്കസ് അതോടൊപ്പം എ സിയിലൊക്കെ കംപ്ലൈൻ്റ് ആയി, അങ്ങനെ ആകെ ബുദ്ധിമുട്ടായി. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ പല ഓർത്തോ ഡോക്ടേഴ്സിൻ്റെ അടുത്തും പോവുകയുണ്ടായി. പലരും പലതും പറഞ്ഞു. മുട്ട് മാറ്റിവെക്കൽ തന്നെ പറഞ്ഞ പല ഡോക്ടേഴ്സുണ്ട്, ഓപ്പറേഷൻ പറഞ്ഞ കേസുണ്ട്. അതിനൊക്കെ ഭീമമായ തുകയും കാര്യങ്ങളൊക്കെ വരികയും ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഈ ഡോക്ടറെ അടുത്ത് പിന്നെ എൻ്റെ അയൽവാസിയായ അസീസാക്ക പറഞ്ഞിട്ട് അസീസാക്കയുടെ ഭാര്യയ്ക്ക് സുഖമില്ലാതായിട്ട് ഇവിടെ വന്നു. അപ്പം നിങ്ങളൊന്ന് വെറുതെ ഒന്ന് വന്ന് കാണിച്ചു നോക്ക്, ഏ എന്താണെന്നറിയാലോ. അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്. അത് അനസ്തേഷ്യ തരും, അനസ്തേഷ്യ ഒക്കെ തന്ന് ഒക്കെ ചെയ്തതിന് ശേഷമാണ് ചെയ്യുക. അപ്പം അതിനുള്ള ഒരുക്കത്തിലാണ്. എന്നാൽ ശരി, ഇത് ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഓക്കേ.